എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി തന്നെ അധിക അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വലിയ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ അരി ലഭിക്കും. ഈ മാസം ഇനി ലഭിക്കുന്ന വിഹിതങ്ങളും അടുത്ത മാസം ലഭിക്കാൻ പോകുന്ന വിഹിതങ്ങളെക്കുറിച്ചുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 2025 ഓണത്തോടനുബന്ധിച്ച് മഞ്ഞ റേഷൻ കാർഡിന് ഭക്ഷ്യകിറ്റ് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇന്നലെ അറിയിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കാർഡുള്ള ആളുകൾക്കും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾക്ക് പുറമെ റേഷൻ കട വഴി തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വലിയ ആനുകൂല്യമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നീല റേഷൻ കാർഡിൽ 10 കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതിന് പുറമെ 10 കിലോ അരി കൂടി ലഭിക്കുന്നതാണ് റേഷൻ കടയിൽ നിന്നും. അത് അടുത്ത മാസം വിതരണം ഉണ്ടാകും. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെള്ള റേഷൻ കാർഡിന് ആ ഒരു 15 കിലോ അരി മാത്രമാണ് റേഷൻ കടയിൽ നിന്നും ലഭിക്കുക. അതേസമയം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കും, അത് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും, മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കെല്ലാം സപ്ലൈകോയിൽ നിന്നും 10 കിലോ അരി കൂടി അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ 5 കിലോ ആയിരുന്നത് ഈ മാസം 8 കിലോ ആക്കി ഉയർത്തിയിരുന്നു. പക്ഷേ ഓണത്തോടനുബന്ധിച്ച് അടുത്ത മാസം 10 കിലോ ആണ് ലഭിക്കുക. കെ റൈസ് ലഭിക്കുന്നത് 10 കിലോ, റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്നത് നീല റേഷൻ കാർഡിന് 10 കിലോയും അതുപോലെ തന്നെ റേഷൻ കാർഡിലെ വിഹിതങ്ങളും വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരിയുമാണ് ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 25 കിലോ അരിയെങ്കിലും റേഷൻ കടയിൽ നിന്നും സപ്ലൈകോയിൽ നിന്നുമായിട്ട് നീല വെള്ള റേഷൻ കാർഡിന് ലഭിക്കും. ഇത് കൂടാതെ തന്നെ 2 കിലോ പച്ചരിയും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നതാണ്. സൗജന്യ ഓണം ഭക്ഷ്യകിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിട്ട് ചുരുക്കി എങ്കിലും 1000 രൂപക്ക് 1250 രൂപ വില വരുന്ന സാധനങ്ങൾ അടങ്ങുന്ന 18 ഇനം ഭക്ഷ്യകിറ്റ് വാങ്ങാവുന്നതാണ്. എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഇത് ലഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ 625 രൂപ വില വരുന്ന സാധനങ്ങൾ വാങ്ങാൻ വെറും 500 രൂപ മതി. 305 രൂപ വില വരുന്ന സിഗ്നേച്ചർ കിറ്റ് വാങ്ങുന്നതിന് വേണ്ടി 225 രൂപയും മതി. കിറ്റ് വാങ്ങുന്നവർക്ക് അതിലും 5 കിലോ അരി ഉണ്ടാകും. മാത്രമല്ല, സപ്ലൈകോയായി 325 രൂപക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ വിതരണം ചെയ്യും എന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഓണം ഫെയറുകളും ഓണച്ചന്തകളും യഥാസമയം ആരംഭിക്കും എന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഈ ജൂലൈ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ളത് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നീല റേഷൻ കാർഡിന് 2 കിലോ വീതം അരിയും 3 കിലോ സ്പെഷ്യൽ അരിയുമാണ്. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിയുമാണ്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും 8 കിലോ പുഴുങ്ങലരിയും 2 കിലോ പച്ചരിയും ലഭിക്കുന്നുണ്ട്. ഇവ വാങ്ങാനുള്ള അവസരവും അവസാനിക്കാൻ പോവുകയാണ്. ഇതെല്ലാം കൃത്യമായിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.